സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പിസ്സ, അതായത് പെട്ടെന്ന് പിസ്സ ബേസൊക്കെ മേടിച്ചിട്ടുള്ള പിസ്സ നിങ്ങൾക്കറിയാം. പക്ഷേ ഇത് ഞാൻ ഈസി ആൻഡ് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പിസ്സയാണ് പറയുന്നത്. പിസ്സ വളരെ ടേസ്റ്റാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളെല്ലാവരും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഈ മിക്സി എടുക്കുക. മിക്സി എടുത്തിട്ട് ഇതിൽ കുറച്ച് അര ഗ്ലാസ് വേണ്ട, കുറച്ച് പാലൊഴിക്കുക. പാലൊഴിച്ച് ബേസ് ഉണ്ടാക്കണ്ടേ നമുക്ക്, അതിനാണ്. രണ്ട് മുട്ട ഒഴിച്ച് വെക്കണം. രണ്ട് മുട്ട ഒഴിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുരുമുളക് പൊടി നല്ലോണം ഇട്ടോളൂ കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞ് നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡ് സ്വീറ്റ് ബ്രെഡ് ആവരുത്, ഞാനിത് ആട്ടാ ബ്രെഡ് എടുത്തിരിക്കുന്നത്. അത് രണ്ട് മൂന്ന് പീസ് ഇതിലിടാം. അത് പിച്ച് ചെയ്ത് ഇട്ടാൽ മതി. ഇതാ ഇങ്ങനെ. ഇതിൽ മിക്സിയിൽ ഞാൻ എന്തൊക്കെ ഇട്ടതെന്നറിയാമോ? ബ്രെഡ് ഇട്ടു, രണ്ട് സ്ലൈസ് ബ്രെഡ്, രണ്ട് പോരാ, രണ്ട് മൂന്ന് സ്ലൈസ് ബ്രെഡ് ഇടുക, അത് പിച്ച് ചീന്തി ഇടുക. പിന്നെ കുറേ രണ്ട് മുട്ടയിട്ടു, പിന്നെ ഉപ്പിട്ടു, കുരുമുളക് പൊടി ഇട്ടു, അത് പാലൊഴിച്ചു. എന്നിട്ട് അതിനെ അടിച്ചു കേട്ടോ. അടിച്ച് ഇപ്പോൾ ദാ ഇതിനെ നോക്കൂ കേട്ടോ, അങ്ങനെയായി, ഈ രൂപത്തിലായി. ഇനി ഇതിനെ നമ്മൾ പിസ്സ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നോക്കിക്കോളൂ, ബട്ടർ ബട്ടർ ഇതാ നല്ല പോലെ ബട്ടർ പുരട്ടി കേട്ടോ. ബട്ടർ പുരട്ടി. അത് കഴിഞ്ഞ് ചൂടായി കഴിഞ്ഞാൽ പിസ്സ ബേസ് ഒഴിക്കാം. മിക്സ് ഇതിൻ്റെ ബേസ് ഒഴിച്ചു, ബേസ് ഒഴിച്ചു. ഇനി ഇത് അന അട അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്ക് പതുക്കെ സിമ്മിൽ വേവിക്കാം. സിമ്മിൽ ഇത് അടച്ച് വെച്ചു. സിമ്മിൽ വെച്ച് ഇത് ഇരുന്ന് വേവട്ടെ കേട്ടോ. ഒരു കഷ്ണം പനീർ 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 ഇതാ ഗ്രേറ്റ് ചെയ്തു. പനീർ ഗ്രേറ്റ് ചെയ്തു വേണ്ട, എത്ര പനീർ മതി. ഇനിയിപ്പോൾ നമുക്ക് ഒരു പീസ് ചീസ് ചീസ് എടുത്തത് ചീസിനെ പൊട്ടിച്ചിട്ടു കേട്ടോ. അങ്ങനെ ഇട്ടാൽ മതി. ചെറിയ ചെറിയ ഗ്രേറ്റ് ചെയ്യൊന്നും വേണ്ട. ചീസ് മെസറോള ചീസൊന്നും അല്ലാതെ കാരണം കൊണ്ട്, അല്ലെങ്കിൽ അത് ഓൾറെഡി ഗ്രേറ്റഡ് കിട്ടും നമുക്ക്. പനീർ ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഈ വക പച്ചക്കറികൾ എല്ലാ വെജിറ്റബിൾസും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വേണ്ടത്. പകർത്തും കേട്ടോ. ഇതിലേക്ക് ഇടണം, കമത്തി ഇടുക കേട്ടോ. നന്നായി. നമുക്ക് പിസ്സ സോസ് കേട്ടോ. പിസ്സ സോസ് നല്ല പോലെ പറ്റണം.
ഇതാ പിസ്സ സോസ് ഉണ്ട് എൻ്റെ കയ്യിൽ, അത് ഞാൻ പുരട്ടിയിട്ടാ. അത് പുരട്ടിയിട്ട് എന്ത് ചെയ്യണം വെച്ചെങ്കിൽ നല്ലപോലെ പുരട്ടുക പിസ്സ സോസ്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഐറ്റംസൊക്കെ ഇതിലിടാം. ഉള്ളി, ടൊമാറ്റോ, ക്യാരറ്റ്, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇടാം. ഞാനെല്ലാം ഇടാം. ക്യാപ്സിക്കം ഇതെല്ലാം ഇട കലർത്തി ഇടാം. ഓണിയൻ, അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പോലെ എന്ത് വേണമെങ്കിൽ പിസ്സയിലിടാം. കാണാൻ ഭംഗിയുണ്ട് അല്ലേ? അടച്ചു വെച്ചു. പിസ്സ നോക്കൂ, ഇപ്പം ഞാൻ അടച്ചു വെച്ചു. അടുപ്പിൽ തീയൊന്നും കത്തിയിട്ടില്ല. ആ പാനിൽ അത് വെച്ച് ദേ ഞാൻ അടച്ചു വെച്ചിരിക്കുന്നു കേട്ടോ. ഇതത് പത്ത് മിനിറ്റ് ഇരുന്നാണ് ഏഴ് ശരി ഒഴിക്കാൻ പോണത് ഇതാ ഗാർലിക് പൗഡർ. ഗാർലിക് പൗഡർ ഇട്ടു, മണം വരണ്ടേ, നല്ലതാ. ഗാർലിക് പൗഡർ ഇട്ടു, ഗാർലിക് പൗഡർ ഇട്ടു. കാണിക്കാം. പിസ്സയിലെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഒറിഗാനോ. അതായത് നമ്മുടെ എന്താണ് പനിക്കൂർക്ക ഇല പൊടിച്ചത് കേട്ടോ, അതിട്ടു. പിന്നെ ഇനി നമുക്ക് ഇടേണ്ടത് പനീർ. പനീർ ഗ്രേറ്റ് ചെയ്ത് പനീർ ഗ്രേറ്റ് ചെയ്ത് ഇനി നമുക്ക് ചീസ്, ചീസാണ് അത് മെൽറ്റ് ചെയ്ത് കിട്ടണം. അത് ഈ ചൂടുകൊണ്ട് മെൽറ്റ് ചെയ്യും കേട്ടോ. അതിനാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ തവ ചൂട ഈ ഫ്രൈങ് പാൻ്റെ മുകളിൽ വെച്ചിരിക്കുക. അപ്പോൾ അതിന് നല്ല ചൂടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ ശരിക്കും തുറക്കാൻ പാടുള്ളൂ, എന്നാലും സാരില്ല. ഇനി അത് അടച്ച് വയ്ക്കാം. ഇതാ ഇത് അടച്ച് വെച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ അത് ശരിയായിട്ട് കിട്ടും. പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. പത്ത് മിനിറ്റ് അതേ പോസ്റ്റിൽ വെക്കണം നിങ്ങൾ. ഇതാ നോക്കൂ, ഇപ്പോൾ നമ്മുടെ ചീസൊക്കെ മെൽട്ടായി തുടങ്ങി, എല്ലാം നല്ല സ്വാദായിട്ട് വന്നു. അതിൽ ഇത്തിരി കുരുമുളക് പൊടി കൂടി ഇടട്ടെ, അത് ഞാൻ മറന്നുപോയി. കുരു കുരുമുളക് പൊടി ഇടണം കേട്ടോ. കുരുമുളക് പൊടി ഇടുക. നിങ്ങൾ ഭംഗിയായിട്ട് എടുത്ത് തിന്നുക കേട്ടോ. പിസ്സ തയ്യാറായി. എന്താ ഭംഗി! ഇനി ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റുണ്ട്. നിങ്ങൾ എല്ലാവരും നോക്കൂ, വെറും അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ പിസ്സ ഉണ്ടാക്കാം. അപ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയാലോ. അതായത് തന്നെ മുട്ട എടുക്കുക, രണ്ട് മുട്ട, അതിൽ കുറച്ച് പാലൊഴിക്കുക, അതിൽ ബ്രെഡ് ഇടുക, രണ്ട് മൂന്ന് സ്ലൈസ് ബ്രെഡ് ഇട്ട് അടിച്ച് അതിനെ ഓംലേറ്റ് ഉണ്ടാക്കുക, അതിൻ്റെ മുകളിൽ ഉണ്ടാക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. ഇത് എല്ലാവരും കഴിച്ച് നോക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവരും ഇഷ്ടപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. അതിൽ കുരുമുളക് പൊടി ഒറിഗാനോ ഇടണം എന്നുള്ളത് നല്ലതാണ്. ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ ഇടാം, പനീർ ഇടാം, അല്ലെങ്കിൽ ചിക്കൻ ഇടാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാനിതിൽ പനീറായിട്ടിരിക്കണേന്ന് മാത്രം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. ഇന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.